നബി ജന്മദിനം ആഘോഷിക്കാൻ ഇസ്ലാമിൽ തെളിവുണ്ടോ? ഹദീസിൽ നമുക്ക് നോക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ദിവസത്തിന് പവിത്രതയും പ്രത്യേകതയും ഉണ്ടെന്ന് തിരുനബി തന്നെ ഹദീസുകളിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. തിങ്കളാഴ്ച ദിവസത്തെ നോമ്പിനെ കുറിച്ച് ചോദിക്കപ്പെട്ടപ്പോൾ അവിടുന്ന് പറഞ്ഞു, ആ ദിവസത്തിലാണ് ഞാൻ ജനിച്ചത്, തിങ്കളാഴ്ച ജനിച്ചത് കാരണമായി ആ ദിവസത്തിന് മഹത്വമുണ്ടെന്ന് റസൂൽ നമ്മെ പഠിപ്പിക്കുന്നു. അനസ് റളിയല്ലാഹു അൻഹു നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട മറ്റൊരു ഹദീസിൽ കാണാം, നുബുവത്തിന് ശേഷം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ പേരിൽ സ്വയം അഖീഖത്ത് അറുത്തിട്ടുണ്ട്. തിരുനബി ജനിച്ച 7-ാം ദിവസത്തിൽ തന്നെ അവിടുത്തെ പേരിൽ ഉപ്പാപ്പ അബ്ദുൽ മുത്തലിബ് അഖീഖ അറുത്തതായിട്ട് നമുക്ക് കാണാം ചരിത്രത്തിൽ. എന്നാൽ എന്തിനായിരിക്കും നുബുവത്തിന് ശേഷവും അവിടുന്ന് അഖീഖത്ത് അറുത്തത്? ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു ഇതിന് മറുപടി പറയുന്നുണ്ട്, ലോകർക്ക് മുഴുവൻ റഹ്മത്തായി നിയോഗിച്ചതിന് നന്ദിയാണ് നുബുവത്തിന് ശേഷം വീണ്ടും അഖീഖത്ത് അറുത്തത്. അപ്രകാരം നമുക്കും തിരുജന്മത്തിൽ സന്തോഷിക്കുകയും എല്ലാവരും ഒരുമിച്ച് കൂടി മൗലീദ് കഴിക്കുകയും ഭക്ഷണം നൽകുകയും ആരാധനകൾ കൊണ്ട് നന്ദി പ്രകടിപ്പിക്കുകയും ചെയ്യൽ സുന്നത്താക്കപ്പെടുമെന്നും ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു തന്റെ കിതാബിൽ രേഖപ്പെടുത്തി വെക്കുന്നു. അപ്പോൾ കുട്ടികൾക്ക് ചോക്ലേറ്റും മറ്റു പാനീയങ്ങൾ നൽകുക, റോഡരികിൽ ഭക്ഷണം വിതരണം ചെയ്യുക തുടങ്ങിയവയെല്ലാം അവിടത്തോടുള്ള സന്തോഷ പ്രകടനത്തിന്റെ ഭാഗമാണ്. അതേസമയം നബിദിനം എന്ന പേരിൽ റോഡ് തടസ്സപ്പെടുത്തുക, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുക, സ്ത്രീകളെ തെരുവിലിറക്കി ഡാൻസ് കളിച്ചും മറ്റു കോപ്രായങ്ങൾ കാണിക്കുക, ഇതൊക്കെയും ഇസ്ലാം അനുവദിക്കാത്ത കാര്യങ്ങളാണ്.